എല്ലാ കുട്ടികളും കൂടി ഈ പഞ്ചായത്തിനകത്തെ സർക്കാർ എയ്ഡഡ് സ്കൂളുകൾ അഞ്ച് വിദ്യാലയങ്ങളാണ് സർക്കാർ എയ്ഡഡ് സ്കൂളുകളായിട്ട് ഉള്ളത്. ഒരു സർക്കാർ സ്കൂളും രണ്ട് എയ്ഡഡ് വിദ്യാലയങ്ങളുമാണുള്ളത്. ഈ അഞ്ച് വിദ്യാലയങ്ങളിലും സാനിറ്റേഷൻ കോംപ്ലക്സ് നിർമ്മിക്കുന്നതിന് വേണ്ടി 45 ലക്ഷം രൂപയുടെ പദ്ധതിയാണ് വിഭാവനം ചെയ്തത്. സ്കൂളും മാനേജ്മെന്റും സഹകരിച്ചതിലും പഞ്ചായത്തിനോട് നന്ദി കൂടി രേഖപ്പെടുത്തിക്കൊണ്ട് നിങ്ങളെല്ലാം അനുവാദത്തോടു കൂടി നമുക്കെല്ലാവർക്കും ചേർന്ന് ഈ സാനിറ്റേഷൻ കോംപ്ലക്സിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.